സർ, നമുക്കറിയാം പഹൽഗാം മുതൽ പാകിസ്ഥാൻ ശ്രമിക്കുന്നത് മുസ്ലിം ഹിന്ദു വിരുദ്ധത ഇന്ത്യയിൽ ഉണ്ടാക്കി ഒരു വർഗീയ ചേരിതിരിവുണ്ടാക്കി നമ്മളെ തമ്മിൽ തെറ്റിക്കുക, രാജ്യത്തെ കുട്ടിച്ചോറാക്കുക, അതുവഴി ലാഭം നേടുക. അത് തന്നെ ഇതാ ഇന്നും ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിലും പാകിസ്ഥാൻ അത് തന്നെ ആവർത്തിച്ചു. ഗുരുദ്വാരയിൽ ആക്രമണം നടത്തി, അത് ഇന്ത്യയുടെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കി. ഇതാ ഇവിടെ ഒരു വർഗീയ ചേരിതിരിവിന് ശ്രമിക്കുന്നു. വൃത്തികെട്ട ഒരു ഒരു എന്താ പറയുക, ഒരു കളിയല്ലേ പാകിസ്ഥാൻ ഈ ഹിന്ദു മുസ്ലിം മതങ്ങളെ വെച്ച് ഒരു വർഗീയ ചേരിതിരിവിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നത്?
തീർച്ചയായിട്ടും നീതു. കാരണം പാകിസ്ഥാൻ ഈ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് സ്പോൺസർ ചെയ്യുന്ന സമയത്ത് അതിന്റെ നേച്ചർ എന്ന് പറയുന്നത് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ക്രോസ് ബോർഡർ ഫയറിങ്ങോ ഷെല്ലിങ്ങോ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് പോയിട്ട് മതത്തിനെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിനെ എങ്ങനെ ഭിന്നിപ്പിക്കാം എന്നുള്ള ഒരു താല്പര്യമാണ് അവർ പ്രദർശിപ്പിച്ചത്. കാരണം സാധാരണ നമ്മൾ കാണുന്നത് അവരുടെ അറ്റാക്ക് എന്ന് പറയുന്നത് വെടിനിർത്തലിനെ ലംഘിച്ചുകൊണ്ട് ഒരു ക്രോസ് ബോർഡർ ഫയറിംഗ് ആണ്, അതല്ല എങ്കിൽ ഷെല്ലിംഗ് ആണ്. അപ്പോൾ പലപ്പോഴും ഹെവി കാഷ്വാലിറ്റീസ് ഉണ്ടാവുക എന്നുള്ളത് പോലും നമ്മൾ കണ്ടിട്ടില്ല. ഇനി അഥവാ കാഷ്വാലിറ്റി ഉണ്ടാവുകയാണെങ്കിൽ പോലും അത് നമ്മുടെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് ആയിരിക്കുന്ന നമ്മുടെ BSF ജവാന്മാർക്കോ അങ്ങനെയൊക്കെയാണ് സാധാരണ കാണുക. ആ സമയത്തൊന്നും തന്നെ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം അവർക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ലാർജ് ഡിസൈൻ ഉണ്ട്. ആ ഡിസൈൻ്റെ ഭാഗമാണ് ടെററിസ്റ്റുകളെ സ്പോൺസർ ചെയ്ത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ദീർഘകാലം ഇവിടെ താമസിപ്പിച്ച് ഈ ലൊക്കേഷനെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഉചിതമായ സമയം തിരഞ്ഞെടുത്തുകൊണ്ട് കാശ്മീരിൽ പഹൽഗാമിൽ വന്നിരിക്കുന്ന നിരപരാധികളായിട്ടുള്ള ടൂറിസ്റ്റുകളെ മതം ചോദിച്ച് അവരാക്രമിക്കുന്നു. അപ്പൊ ആ സമയത്ത് അതിൽ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഫയർ ചെയ്യുന്നത്. അതിൽ തന്നെ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ നിരവധിയായിട്ടുള്ള ആൾക്കാരവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ ഒരു പക്ഷേ അവർ പ്രതീക്ഷിച്ചിരിക്കുക ഹിന്ദു മുസ്ലിം ഒരു വിരുദ്ധത ഒരു ഇന്റേണലായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആരൊക്കെയോ വന്ന് ചെയ്തിട്ട് പോകുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഒരുപക്ഷെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഇതിന്റെ പേരിൽ വലിയ ഭിന്നത ഉണ്ടാകും. അതിനെ ഏറ്റെടുക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും ഉണ്ടാകും. വളരെ എന്താ നമ്മൾ ഈ പറയുന്ന ഫ്ലെയിം സ്പീച്ച് എന്നൊക്കെ പറയുന്നത് പോലെ മതത്തിനെ, മതവികാരങ്ങളെ, വിദ്വേഷത്തിനെ ഒക്കെ തന്നെ ആളിക്കത്തിക്കുന്ന രീതിയിലത്തേക്കുള്ള സ്റ്റേറ്റ്മെന്റുകൾ, കലാപങ്ങൾ ഒക്കെ നമ്മുടെ രാജ്യത്തുടനീളം ഉണ്ടാകും എന്ന ഒരു ഡിസൈൻ അതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നത് കൃത്യമാണ്. അതല്ലായിരുന്നുവെങ്കിൽ പാകിസ്ഥാന്റെ ടാർഗറ്റ് ഇന്ത്യ മാത്രമായിരുന്നുവെങ്കിൽ, ഇന്ത്യൻ സിവിലിയൻസ് മാത്രമായിരുന്നുവെങ്കിൽ അവർക്ക് അവിടെ വന്ന ആൾക്കാരോട് മതം ചോദിക്കേണ്ടുന്ന കാര്യം ഉണ്ടായിരുന്നില്ല. മതം ചോദിക്കുക, പ്രത്യേക ഗ്രൂപ്പായിട്ട് നിൽക്കുക, കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുക, ഇതിന്റെ ഒന്നും ആവശ്യമല്ലെങ്കിൽ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഇവർ ഉദ്ദേശിച്ചത് തന്നെ മൂന്നോ നാലോ ആൾക്കാരെ ഇങ്ങനെ കയറ്റിവിടുന്നു, ഇങ്ങനെ കുറേയധികം ആൾക്കാരെ ഷൂട്ട് ചെയ്യുന്നു, മതമാണ് അവിടുത്തെ വിഷയം എന്നുള്ളത് ഇൻഡിപെൻഡന്റ് ആയിട്ട് സർവൈവേഴ്സ് ആയിട്ടുള്ള നിരവധി ആൾക്കാരുടെ അക്കൗണ്ടുകളിൽ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിലുണ്ടായിരുന്ന ഡിസൈൻ ഇതിവിടെ ആളിക്കത്തുകയും ഇവിടെ ഒരു മതവിദ്വേഷം രാജ്യത്തിൽ മൊത്തത്തിൽ ഉണ്ടാവുകയും ചെയ്യണം എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. അത് പരാജയപ്പെട്ടു എന്നിടത്താണ് പാകിസ്ഥാന്റെ ഒന്നാമത്തെ പാളിച്ച. അപ്പൊ അതിനുശേഷം പിന്നീട് ഒരു മിലിറ്ററി എസ്കലേഷൻ എന്ന രീതിയിലത്തേക്ക് അത് പോകുമ്പോൾ ഇപ്പോൾ പോലും അവർ ചെയ്യുന്നത് നോക്കൂ, അവർ ആക്രമിക്കുന്നത് സിവിലിയൻ എസ്റ്റാബ്ലിഷ്മെന്റുകളെയോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള എസ്റ്റാബ്ലിഷ്മെന്റുകളെയോ വിദ്യാഭ്യാസ എസ്റ്റാബ്ലിഷ്മെന്റുകളെയോ ആണ്. എന്ന് വെച്ചാൽ അവരുടെ ഉദ്ദേശം നമ്മുടെ രാജ്യത്ത് വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്തിരിക്കുന്നത് വളരെ പ്രിസൈസ് ആയിട്ട് അവരുടെ ടെററിസ്റ്റ് ഹൈഡൌട്ടുകളെ, അവരുടെ ഇൻഡോക്ട്രിനേഷൻ സെന്ററുകളെ, അവരുടെ ട്രെയിനിങ് ക്യാമ്പുകളെ, അവരുടെ ഹെഡ്ക്വാർട്ടറുകളെ ഒക്കെ തന്നെ നമ്മൾ പ്രിസൈസ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്ത് ടാർഗറ്റ് ചെയ്യുക. പക്ഷെ അവർ ചെയ്യുന്നത് പകരം തിരിച്ച് ഇന്ത്യയുടെ സൈനിക ബേസുകളെ ആക്രമിക്കുക പോലുമല്ല, പക്ഷെ അതിന്റെ മറവിൽ പോലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ സിവിലിയൻ എയർക്രാഫ്റ്റുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്ക് അതിനെ തകർത്ത് കഴിഞ്ഞാൽ ഒരു മോശം പേര് ഉണ്ടാകട്ടെ, അതും സൗദിയുടേതാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഒരുപക്ഷെ അതിലുണ്ടായിരുന്ന യാത്രക്കാർ പ്രിഡോമിനന്റ്ലി മുസ്ലിംസ് ആയിരിക്കാനുള്ള ഒരു സാധ്യത പോലുമുണ്ട്. പിന്നെ അവർ ഇവിടെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ കേന്ദ്രങ്ങളെ കൂടി ആക്രമിക്കുകയാണ്. അതിൽ തന്നെ സിഖുകാര്, ക്രിസ്ത്യൻസ് ഇവരെയൊക്കെ ആക്രമിക്കുക. ഇപ്പൊ പൂഞ്ചിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള സെപ്പറേറ്റ് ഇൻസിഡന്റുകളിൽ ഒന്ന് അവിടെയുള്ള ക്രൈസ്റ്റ് സ്കൂൾ, ആ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നമ്മുടെ ഭാഗ്യം അത് പ്രവർത്തിക്കുന്ന സമയമായിരുന്നില്ല, എങ്കിൽ പോലും ആ സ്കൂളിന് വലിയ ഡാമേജ്, അതിന്റെ ഇൻഫ്രാസ്ട്രക്ചറൽ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ടടുത്തുണ്ടായിരുന്ന താമസിക്കുന്ന ആ സ്കൂളിലെ രണ്ട് ചെറിയ വിദ്യാർത്ഥികൾ അവർ കൊല ചെയ്യപ്പെടുന്നുണ്ട്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് സാരമായ പരിക്ക് ഏൽക്കുന്നുണ്ട്. മറ്റൊരു ഇൻസിഡന്റിൽ ഇതേപോലെ തന്നെ ഒരു ക്രിസ്തീയ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ നൺസും മറ്റും താമസിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന വാട്ടർ ടാങ്കുകൾ ഉൾപ്പെടെ തകർക്കുക, അവിടെയുള്ള എസ്റ്റാബ്ലിഷ്മെന്റുകൾ മുഴുവൻ തകർക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവർ ഈ ബോംബിങ്ങിൽ കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതും വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള മതന്യൂനപക്ഷ കേന്ദ്രങ്ങളെ ഇവർ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് സിഖ് ഗുരുദ്വാരകളെ അവർ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ ഗുരുദ്വാരകളെ അറ്റാക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നത് സെയിം പാറ്റേൺ ആണ്. അതായത് അവിടെയും ആൾനാശം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന കൺഫർമേഷൻ എന്ന് പറയുന്നത് തന്നെ ഏതാണ്ട് 3 ആൾക്കാർ മറ്റോ മരിച്ചിരിക്കുന്നു എന്നാണ് വന്നിരുന്നത്. അപ്പൊ അവിടെയും വളരെ കൃത്യമായിട്ട് ഒരു മതന്യൂനപക്ഷത്തിന്റെ കേന്ദ്രത്തിനെ ആക്രമിക്കുന്നു. അപ്പൊ ഇതിനെല്ലാം തന്നെ ഉള്ളതൊരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ്. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, ഈ സിഖുകാരിൽ തന്നെ കുറേയധികം ആൾക്കാർക്ക് ഈ ഖാലിസ്ഥാൻ എന്നുള്ള ഒരു വികാരമുണ്ട് എന്ന ചിന്ത അന്താരാഷ്ട്ര രംഗത്ത് ആളി കത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന അതിന്റെ ഒരു സ്പോൺസർ കൂടിയാണ് പാകിസ്ഥാൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് സിഖുകാരെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല എന്ന ഒരു ചിന്ത കൊണ്ടുവന്ന് ഇവിടെ വീണ്ടും ഒരു വിഭജനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശത്രു രാജ്യം ശ്രമിക്കുന്നത്. അതല്ല എങ്കിൽ ഒരു സിഖ് ഗുരുദ്വാരയെ മാത്രമായിട്ട് അവരെ തെരഞ്ഞെടുത്ത് ആക്രമിക്കുക എന്നതൊന്നും തന്നെ സംഭവിക്കേണ്ടതല്ല. അപ്പൊ അവിടെയാണ് ശ്രീ ഗുരു സിംഗ് സഭ എന്ന ഒരു ഗുരുദ്വാര അവരെ ആക്രമിക്കുന്നത്. എന്നിട്ട് നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ 3-4 ആൾക്കാർ അവിടെ കൊല ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ തന്നെ അവരുടെ മതപരമായിട്ടുള്ള പാട്ടുകൾ പാടുന്ന ഒരു ഗായകൻ, അദ്ദേഹം പോലും കൊല ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഹെവി കാഷ്വാലിറ്റീസ് ഒക്കെ ഇവരെ ഏൽപ്പിക്കുക, അതുവഴി നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് ഈ വിവിധ കമ്മ്യൂണിറ്റികൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവുക, ഇനി അവരുടെ ഏതെങ്കിലും ഒരു പ്രൊട്ടസ്റ്റ് ഒക്കെ ഉണ്ടാവുക, ഇതൊക്കെ ആയിരിക്കും അവർ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇവർക്ക് മനസ്സിലാകാത്ത കാര്യം സിഖുകാരുടെയൊക്കെ രാജ്യസ്നേഹം എത്രത്തോളം വലുതാണ് എന്നും എത്രത്തോളം പ്രൊട്ടക്ഷൻ നമ്മുടെ ഗവൺമെന്റ് അവർക്ക് നൽകുന്നുണ്ട്, നമ്മുടെ സൈന്യത്തിനെ അവർക്ക് എത്രത്തോളം ബഹുമാനമുണ്ട്, നമ്മുടെ സൈന്യത്തിൽ തന്നെയുള്ള അംഗബലത്തിലാണെങ്കിലും അതിന്റെ സീനിയർ സൈനിക ഓഫീസർമാരുടെ പോസ്റ്റുകളിലാണെങ്കിലും ഒക്കെ എത്രത്തോളം സിഖുകാർ നമുക്കുണ്ട്, ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ പാകിസ്ഥാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. പക്ഷെ ഇവർ ഓരോ രീതികളിൽ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതെങ്കിലും ഒരു മാർഗത്തിൽ ഇന്ത്യയെ ഡിപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇവിടെ മതപരമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഒരു പാകിസ്ഥാനെ പോലെയുള്ള ഒരു രാജ്യത്തിന് മാത്രം ഒരുപക്ഷെ അന്താരാഷ്ട്ര രംഗത്ത് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഏതൊരു രാജ്യമാണെങ്കിലും സാധാരണഗതിയിൽ സിവിലിയൻസിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മൈനോറിറ്റീസിന്റെ എസ്റ്റാബ്ലിഷ്മെന്റുകളെ ഒന്നും തന്നെ പ്രൈമറി ടാർഗറ്റ് ആക്കുന്ന ഒരു കാര്യമില്ല. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കണം? കാർപ്പറ്റ് ബോംബിംഗ് നടക്കണം. ഏതെങ്കിലും ഒരു പ്രദേശത്തിനെ പൂർണ്ണമായും ആക്രമിക്കുക എന്ന രീതിയിലത്തേക്കുള്ള കാർപ്പറ്റ് ബോംബിംഗ് നടക്കണം. നിലവിൽ സംഭവിക്കുന്നത് അതല്ല. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള എസ്റ്റാബ്ലിഷ്മെന്റുകളെ ആക്രമിക്കുകയും അതുവഴി ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ പിന്തുണ കിട്ടുന്നില്ല എന്നുമൊക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്ന് പറയുന്നത് ടു ഫോൾഡ് പ്രോസസ്സാണ്. ഒന്ന്, ഇന്ത്യൻ ഗവൺമെന്റ് ശക്തമായിട്ടുള്ള റിറ്റാലിയേറ്ററി മെഷേഴ്സ്, കറക്റ്റ് ആയിട്ടുള്ള റെസ്പോൺസ് അവർക്ക് കൊടുക്കുക. രണ്ട്, നമ്മുടെ രാജ്യം, നമ്മുടെ ജനങ്ങൾ യാതൊരു വിധത്തിലുള്ള മതപരമായിട്ടുള്ള വേർതിരിവും കൂടാതെ നമ്മുടെ ഗവൺമെന്റിനെ, ഭരണ നേതൃത്വത്തിനെ, നമ്മുടെ സൈന്യത്തിനെ, സൈനിക നേതൃത്വത്തിനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അവരുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കുക. നമ്മുടെ രാജ്യമെടുക്കുന്ന ഏത് തീരുമാനത്തിനും ഒപ്പമാണ് നമ്മൾ. അല്ലാതെ ഇങ്ങനെയുള്ള വിഭാഗീയതകളൊന്നും സൃഷ്ടിക്കാനായിട്ട് ഒരു ശത്രു രാജ്യത്തിന് കഴിയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ കരുതുന്നത് നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം സിഖ് കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, ഏത് വിഭാഗമാണെങ്കിലും അവർക്ക് ഈ അടിയുറച്ച വിശ്വാസം നമ്മുടെ സൈന്യത്തിനോടും നമ്മുടെ രാജ്യത്തിനോടും ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ അതിന്റെ ഒരു റിഫ്ലക്ഷനാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, പൊളിറ്റിക്കലി വ്യത്യസ്തമായിട്ടുള്ള കക്ഷി രാഷ്ട്രീയമുള്ള ആൾക്കാർ വരെ സൈന്യത്തിനും സർക്കാരിനും ഒപ്പമാണ് ഈ നിമിഷം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം പാകിസ്ഥാനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകും. അവരെല്ലാം ഇത് കൃത്യമായി വാച്ച് ചെയ്യുകയാണ്. പക്ഷേ ഈ രീതിയിലത്തേക്കുള്ള ഒരു മാറ്റം ഇവിടെ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവരിങ്ങനെ ആക്രമിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ടുന്ന ഒരു കാര്യം, തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ പ്രചരിപ്പിക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. അതായത് ഇവിടെ നടക്കുന്ന ആക്രമണങ്ങളെ ആംപ്ലിഫൈ ചെയ്ത് കാണിക്കുക, ഇല്ലാത്തതിനെ ഉണ്ട് എന്ന് കാണിക്കുക, ഉള്ളതിനെ മറച്ചു വെക്കുക. ആ രീതിയിലത്തേക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഹാൻഡിലുകളിൽ നിന്ന് അതിശക്തമായിട്ടുള്ള വിദ്വേഷ പ്രചരണം കൂടി നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിദ്വേഷ പ്രചരണം പോലും ഈ ഡിസൈനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള പല ഹാൻഡിലുകളെയും ഐഡന്റിഫൈ ചെയ്യുകയും അതിനെ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നത് അങ്ങേയറ്റം സ്വാഗതാർഹമായിട്ടുള്ള ഒരു നടപടിയാണ് എന്നുകൂടിയാണ് ഞാൻ കരുതുന്നത്. കാരണം ഏതൊരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത് യുദ്ധസമാനമായ ഒരു സാഹചര്യം നേരിടുമ്പോൾ അവർക്കുണ്ടാകേണ്ടുന്ന ഏറ്റവും വലിയ കെട്ടുറപ്പ് ആഭ്യന്തരമായിട്ടുണ്ടാകേണ്ടതാണ്. ഇവിടെ ഒരു കലാപം ഉണ്ടാകാതിരിക്കുക, ഇവിടെ മതപരമായിട്ടോ മറ്റേതെങ്കിലും കാര്യത്തിലോ ഒരു വ്യത്യസ്ത ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പോ പാകിസ്ഥാൻ ആ സുരക്ഷിതത്വം ഇല്ല. നമുക്കറിയാം, ഇപ്പൊ ക്വറ്റ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ബലോച്ച് ലിബറേഷൻ ആർമിയുടെ സ്റ്റേറ്റ്മെന്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും, പാകിസ്ഥാന്റെ ഉള്ളിലുള്ള പല സ്ഥലങ്ങളിലും, ഖൈബർ പഖ്തൂൺഖ്വ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും വിഭാഗീയ പ്രവർത്തനങ്ങൾ രൂക്ഷമാകുന്നുണ്ട്. അതവർ കറക്റ്റ് അവസരം നോക്കിയിരുന്നതിന് ശേഷം പാകിസ്ഥാന്റെ സൈനിക ശക്തിയും അവരുടെ പണവും അവരുടെ എല്ലാ ഫോക്കസും ഇന്ത്യക്ക് മേൽ മാത്രമായി വരുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന എല്ലാ സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇതിനെയൊക്കെ തന്നെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പാകിസ്ഥാന്റെ മിലിറ്ററിക്ക് പോലും അവരെ സംരക്ഷിക്കാനായിട്ട് കഴിയുന്നില്ല എന്നും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഒരു കാലത്തും അത് കഴിഞ്ഞിട്ടില്ല എന്നുമുള്ള സിവിലിയൻസിന്റെ രോഷവുമുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ നേരിടുന്ന ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സമാനമായിട്ടോ അതിനേക്കാൾ കൂടുതൽ ഗ്രാവിറ്റിയിലോ ഇതേ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലും ഉണ്ടാക്കുക എന്ന ഒരു ചിന്ത അവരുടെ ഈ ഡിസൈനിന് പിന്നിലുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ടാണ് ഇതിനു വേണ്ടി അവർ ശ്രമിക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇന്ത്യക്കാരാണ്, ഭാരതീയരാണ്, അവർ പാകിസ്ഥാൻകാരല്ല, സങ്കുചിത മനോഭാവമുള്ള ആ ചിന്താഗതിയുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് അവരെല്ലാവരും പൂർണ്ണമായ പിന്തുണ നമ്മുടെ സർക്കാരിനും നമ്മുടെ സൈന്യത്തിനും ഈ ഒരു നിമിഷം നൽകുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള പാകിസ്ഥാന്റെ അധമമായിട്ടുള്ള മാർഗങ്ങൾക്കൊന്നും തന്നെ വിജയത്തിലെത്താനായിട്ട് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. രണ്ടാമത്തെ ഭാഗം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിൻ്റെതാണ്. അപ്പോൾ അതിന് ഉചിതമായിട്ടുള്ള ഒരു റെസ്പോൺസ് നൽകുക. എസ്കലേറ്റ് ചെയ്യുന്നത് പാകിസ്ഥാനായിരിക്കും, നമ്മളായിരിക്കില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ എല്ലായ്പ്പോഴും ഇതിൽ കാണിക്കുന്നത്.
യെസ്, അവിടെയാണ് ശ്രീജിത്ത് സാർ പാകിസ്ഥാനും തെറ്റിപ്പോയത്. ദീർഘവീക്ഷണമുള്ള വളരെ മെച്യൂരിറ്റിയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സർക്കാരും സർക്കാരിനെയും നമ്മുടെ സൈന്യത്തെയും വിശ്വസിക്കുന്ന ഒരു ജനതയും ഇവിടെയുണ്ടെന്നുള്ള കാര്യം പാകിസ്ഥാന് നൽകാവുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന് തന്നെയാണ്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.